ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഇതൊരു കോളിഫ്ലവറിൻ്റെ വിത്താണ്. ഇതുകൊണ്ട് നമുക്ക് അടിപൊളി കോളിഫ്ലവർ തൈകളും കാകളും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇനി ഞാനിപ്പോൾ ഒരുപാട് തൈകൾ ഇതുപോലെ ഈ വിത്തിൽ നിന്നും ഉൽപ്പാദിപ്പിച്ചിട്ടെടുത്തിട്ടുണ്ട്. വെളി സ്ഥലങ്ങളിൽ മാത്രമല്ല, നമ്മുടെ കുഞ്ഞു ഗ്രാമങ്ങളിലും നമുക്ക് കോളിഫ്ലവറും ക്യാബേജും ബീട്രൂട്ടും ക്യാരറ്റും ഇതുപോലുള്ള സാധനങ്ങൾ വളർത്തിയെടുക്കാൻ സാധിക്കും. ഇത് കുറേ തൈകളായിട്ടുണ്ട്, കായൊന്നും പിടിച്ചിട്ടില്ല, തൈകളായി വളർന്നു വരുന്നതേ ഉള്ളൂ. എങ്കിലും കോളിഫ്ലവർ ചിലവർക്ക് ഇപ്പോഴും അറിയില്ല നമുക്ക് നടാൻ സാധിക്കും അല്ലെങ്കിൽ ഉണ്ടാകും എന്നുള്ളതൊക്കെ. ഇപ്പം ഞാൻ ഈ കാണിക്കാൻ പോകുന്നത് അത്യാവശ്യം വലുതായ ഒരു തൈയാണ്. ഇത് ഞാൻ കുഞ്ഞ് കവറിലാണ് നട്ടത്. ഇത് നമുക്ക് മാറ്റി നടേണ്ട സമയമായിട്ടുണ്ട്. അതെങ്ങനെയാണ് മാറ്റി നടുന്നതെന്ന് ഞാൻ ആദ്യമേ കാണിച്ചു തരാം. അതിനുവേണ്ടിയുള്ള പോട്ടിംഗ് മിക്സാണ് ഇപ്പോൾ കാണുന്നത്. ആദ്യം നമ്മൾ കുറച്ച് മണ്ണാണ് എടുക്കേണ്ടത്. അത് കഴിഞ്ഞ് ചകിരിച്ചോറ് കൂടുതൽ ഞാൻ എടുക്കുന്നുണ്ട്. ഏതൊരു കൃഷി ചെയ്യുമ്പോഴും മണ്ണിന് പകരം കൂടുതൽ ചകിരിച്ചോറ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അതിനുശേഷം ചാണകപ്പൊടി, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ഇത്രയും സാധനങ്ങൾ വളമായിട്ട് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഞാൻ വീട്ടിൽ മുട്ടയുടെ തോട് പൊടിച്ചുണ്ടാക്കിയ മുട്ടപ്പൊടിയും ഞാനിതിലിടാറുണ്ട്. അതിലെല്ലാ വീഡിയോയിലും ഞാൻ പറയാനുള്ളതാണ്. ചെടിക്കും പിന്നെ പച്ചക്കറികൾക്കും ഏറ്റവും നല്ലൊരു വളമാണ് മുട്ടത്തോടിൻ്റെ പൊടി. അതിടുന്നത് നമുക്ക് ചെടികളുടെ പൂക്കളുണ്ടാവാനും കാകളുണ്ടാകാനും പച്ചക്കറികൾ കൂടുതലുണ്ടാകാനും വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ എപ്പോഴും ചെടികൾ നടുമ്പോഴാണെങ്കിലും പിന്നെ പച്ചക്കറി നടുമ്പോഴാണെങ്കിലും ഗ്രോ ബാഗിനകത്ത് അങ്ങനത്തെ സാധനങ്ങളാണ് നടുന്നതെങ്കിൽ ആദ്യമേ നമ്മൾ അതിലോട്ട് കുറച്ച് കരിയില ഇടുന്നത് വളരെ നല്ലതാണ്. കരിയില ഇടുന്ന കൂടെ വായു സഞ്ചാരത്തിനും വേരുകൾ പെട്ടെന്ന് ഇറങ്ങിപ്പോകാനും പിന്നെ ഈ കരിയില എല്ലാം കൂടെ അടിയിൽ കിടന്ന് വളമാവുകയും അത് ചെടിക്ക് ഫലപ്രദമായ ഒരു റിസൾട്ട് തരികയും ചെയ്യും. ഈ കരിയില ഇട്ട ശേഷം ഈ പോട്ട് മിക്സ് കുറച്ച് അതിലോട്ട് വിതറിയ ശേഷം ഈ കോളിഫ്ലവറിൻ്റെ തൈ നമുക്ക് ഇറക്കി വെക്കാം. കോളിഫ്ലവറിൻ്റെ തൈകൾക്ക് അധികം വേരില്ലാത്ത കാരണം ഇവിടെ പൊക്കിയെടുത്ത് ഇളകിപ്പോയെന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, വേര് കുറവാണ്. ഇതിങ്ങനെ വളഞ്ഞ് പൊങ്ങി നിൽക്കുമ്പോഴത്തേന് ചിലപ്പോൾ ഒടിഞ്ഞു പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അതാണ് മാറ്റി നടുന്നത്. ഇത് കുഞ്ഞ് കവറിൽ നടുന്നത് തെറ്റാണ്. ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് വളരുമോ ഇല്ലയോ എന്നൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. പക്ഷെ നന്നായിട്ട് വളർന്നു വന്നു. ഇത് നമുക്കിനി വലിയ ഗ്രോ ബാഗിൽ നട്ടാൽ വേണമെങ്കിൽ അപ്പുറത്തെ സ്ഥലത്തോട്ട് വേറെ ഒന്നും കൂടെ നടാം. ഇതുപോലെ നമുക്ക് ഈ മീഷോയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും ഇതുപോലത്തെ കോളിഫ്ലവറിൻ്റെ വിത്തുകൾ. അങ്ങനെ തന്നെ വാങ്ങിച്ച് നട്ടതാണ് ഞാൻ ഈ കോളിഫ്ലവർ. നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഇതിന് ഞാൻ കായാകുമ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങളെ അറിയിക്കുന്ന, ഇതിൻ്റെ അപ്ഡേറ്റ് ഞാൻ അറിയിക്കുന്നതാണ്. ഇതുപോലെ ഇപ്പം അത് നട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ളതാണ്. നല്ല ഫലപുഷ്ടിയായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഇതുപോലെ കോളിഫ്ലവർ നമ്മുടെ നാട്ടിലും ഉണ്ടാകും. ഇതുപോലെ തന്നെ നട്ട് പിടിഞ്ഞാൽ.